50% താരിഫ് വന്ന സമയത്ത് നമ്മുടെ MP ഹിന്ദുവില് ഒരു ലേഖനം എഴുതിയിരുന്നു. അതായത് ഈ താരിഫ് ഇന്ത്യയെ അധികം ബാധിക്കില്ല, ചൈനയാണ് ബാധിക്കുക. ഡീകോഡ് ആള് ചൈനയെ ഡീകോഡ് ചെയ്തിട്ടാണ് ആ ലേഖനം. അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം.
നമ്മുടെ വിഷയത്തിൽ നിന്ന് അങ്ങ് വളരെ മാറിപ്പോവും. ഇപ്പൊ ട്രംപിന്റെ ഇപ്പോൾ ഉള്ള ടാരിഫ് നടപ്പാക്കിയിട്ടുണ്ട് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. 50%, 50% താരിഫ് കൊടുക്കണം. അത് അമേരിക്കയിലുള്ള കയറ്റുമതിയെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ചൈനക്ക് എത്രയാ? നല്ലൊരു ശതമാനം ഉൽപ്പന്നങ്ങളുടെ മേല് തീരുവയില്ല. കൊടുക്കേണ്ട തീരുവ 20% താഴെയാണ്. സോ വളരെ പ്രകടമാണ് ദാറ്റ് ഇത് ഇപ്പോൾ ഇന്ത്യയാണ് ബാധിക്കുക. ഇനി എങ്ങനെയാ വരാൻ പോണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തിനാ ഇന്ത്യ ഇങ്ങനെ പിടിക്കണേ? ഇന്ത്യയെ പിടിക്കുന്നത് നിങ്ങൾ റഷ്യയിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ നിരോധിക്കും, ഉപരോധം തന്നെ ഏർപ്പെടുത്തി കളയുമെന്നാ പറയണേ. ബ്രിക്സ് രാജ്യങ്ങളെന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്. അവരൊക്കെ അമേരിക്കക്കാൾ നല്ല വേഗതയിൽ വളരുകയാണ്. അവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അമേരിക്കക്ക് വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ ലോക നാണയം ഡോളർ, അതിനെ ചലഞ്ച് ചെയ്യുന്നതിലേക്ക് ഇവർ എത്തിച്ചേർന്നേക്കാം. അതിൽ ലുലു എന്ന് പറയുന്ന ബ്രസീലുകാരന് എപ്പോഴും ഇത് തന്നെയാണ് ജ്വരം. അതുകൊണ്ട് ഇതിനെ ഭിന്നിപ്പിക്കണം. സോ ഭിന്നിപ്പിക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് കാണുന്ന ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ആഞ്ഞടിക്കുന്നത്. ഇതുവരെയും ഇന്ത്യ അങ്ങോട്ട് കീഴടങ്ങിയിട്ടില്ല. അതിന് പകരം നിങ്ങൾ അധികം വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കളയും എന്നുള്ളൊരു വർത്തമാനത്തിലാണ്. Let's see what's going to happen. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് അത് ബന്ധപ്പെട്ടതല്ല. യെസ്, വിഷയത്തിൽ നിൽക്കണം കേട്ടോ.
സർ, ഈ സാമ്പത്തിക അസമത്വം ലോകത്തെ ഒരുമാതിരി എല്ലാ മാർക്കറ്റ് ഇക്കണോമി ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളിലും കൂടി വന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ത്യയിൽ മാത്രമല്ലല്ലോ. അങ്ങനെ ഞാൻ വായിച്ചു പല ആൾക്കാരുടെയും ലേഖനങ്ങളിലും പുസ്തകങ്ങളിലും ഒക്കെ. ഞാനൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനല്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്.
Absolutely right. ഇന്നത്തെ ലോക സാമ്പത്തിക പ്രവണതകളുടെ ഒരു മുഖ്യവശം അസമത്വത്തിൻ്റെ വർധനയാണ്. അത് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഇരിക്കുകയാണ്. എന്തതിന് കാരണം?
ഒരു വശത്ത് മനുഷ്യൻ്റെ ഉൽപാദന കഴിവ് സീമാതീതമായി ഉയർത്തുന്ന എത്രയോ പുതിയ പുതിയ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ വരുന്നു. AI, അയ്യോ എന്ത് വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പണ്ടിപ്പം ഞാനെടുക്കുകയാണെങ്കിൽ ഒരു പേപ്പർ എഴുതണമെന്നുണ്ടെങ്കിൽ അയ്യോ എത്ര ദിവസത്തെ സെർച്ചാണ്, ലൈബ്രറി സെർച്ചാണ്. അപ്പം നോക്കാം, നോക്കുക, ഇൻഡെക്സ് ഒക്കെ ഉണ്ടെങ്കിലും വായിച്ച് നോക്കിയെടുക്കുക. നമ്മൾ ഇവരോട് പറഞ്ഞു വെച്ചാൽ മതി, ഇന്ന പ്രോബ്ലം സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പേപ്പറുകളെല്ലാം കാണട്ടെ, പേപ്പർ, ആ പേപ്പറുകളെ നിഗമനങ്ങൾ എഴുത്തുക, അല്ല കണക്ക് കൂട്ടിത്താ. ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കുന്ന literature search is completed in one day. അപ്പം മനുഷ്യൻ്റെ ഉൽപാദന കഴിവ് ആ രീതിയിൽ ഉയരുകയാണ്. സോ മച്ച് സോ മനുഷ്യനെല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാമെന്ന്. AI വരുന്നു, എല്ലാവർക്കും പേടിയാണ്, എന്താ സംഭവിക്കും വേണം, തൊഴിൽ പോകുമോ ഇല്ലെന്ന്. എന്തിന് തൊഴിൽ പോകണം? ഇപ്പം 5 ദിവസം പണിയെടുക്കണ മനുഷ്യൻ 2 ദിവസം പണിയെടുത്താൽ മതി. ആഴ്ചയിൽ 2 ദിവസം പണി, 5 ദിവസം മനുഷ്യൻ സാഹിത്യം വായിക്കാം, സിനിമ കാണാം, നാടകം കാണാം, ചിത്രം വരക്കാം, പാട്ട് പാടാം, ഇങ്ങനെ പോണം. പക്ഷെ 2 ദിവസത്തെ അധ്വാനം മതി മനുഷ്യന് ജീവിക്കാനായിട്ട്. ബാക്കിയൊക്കെ അവന് ഈ സാംസ്കാരിക മണ്ഡലത്തിൽ വ്യാപരിക്കാം. അപ്പോഴാണ് മാർക്സ് പറഞ്ഞ ആവശ്യകതയുടെ ലോകത്ത് നിന്ന് മനുഷ്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് പോണത്. നമ്മളതിൻ്റെ പടിവാതിക്കെ വന്ന് നിൽക്കുകയാണ്. പക്ഷെ എന്തുണ്ടാവുന്നത്? ഈ സമ്പത്തിൻ്റെ വർധനയുടെ നേട്ടം മുഴുവൻ ഒരാളുടെ ഏതാനും പേരുടെ പിടിയിൽ ഒതുങ്ങുമ്പോൾ അസമത്വം കൂടുന്നു, ബാക്കിയുള്ളവർക്ക് വേണ്ടത്ര വരുമാനം കിട്ടുന്നില്ല, അവരുടെ തൊഴിൽ തന്നെ നഷ്ടപ്പെടുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഈ ഉയർന്ന ഉൽപാദന കഴിവില്ലേ, അതുണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ ആളില്ല. ലോകത്തിൻ്റെ സാമ്പത്തിക വളർച്ച നമ്മൾ പ്രതീക്ഷിക്കും ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ വന്നപ്പോൾ അതിവേഗത്തിൽ കുതിച്ചുയരുമെന്ന്. പക്ഷെ അതിന് പകരം മന്ദീഭവിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ ഉൽപാദന ശക്തികളെ ഉൾക്കൊള്ളുന്നതിന് ഇന്നത്തെ മുതലാളിത്ത ഉൽപാദന ബന്ധങ്ങൾക്ക് കഴിയില്ല. ഇത് മാറണം. ഈ വ്യവസ്ഥ ഇന്നിപ്പോൾ ട്രംപൊക്കെ ഉണ്ടെങ്കിലും നാളെ ഉണ്ടാവില്ല. നമുക്ക് അടുത്തേക്ക് പോവാം. ഇനി ചോദ്യം വരാം.
അപ്പോൾ അതെ, എനിക്ക് അടുത്ത നമുക്കെന്തായാലും ദേശീയ തലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് എത്താം. അപ്പോൾ കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളിലും, ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ ആണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ ആണെങ്കിലും ഒക്കെ കാര്യങ്ങളിലും എപ്പോഴും ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാനവ വികസന സൂചികയിൽ അല്ലെങ്കിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഇതിനകത്ത് അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. തദ്ദേശ ഭരണ സംവിധാനത്തിൻ്റെ കാര്യത്തിൽ വീണ്ടും ഉയർന്ന തലത്തിലാണ്. അതിൽ തന്നെ തദ്ദേശ ലോക്കലൈസേഷൻ ഓഫ് SDGസിൽ അതിലും മാതൃക എന്ന് തന്നെയാണ് കഴിഞ്ഞ എക്കണോമിക് സർവേയിൽ പോലും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള കേരളം എങ്ങനെ ഇങ്ങനെയായി?
അല്ലെങ്കിൽ എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ.
Let's see. Keralam വ്യത്യസ്തമാണോ എന്നുള്ളത്. Look, നമ്മൾ ഇതുവരെയും കണ്ട കാര്യത്തിൻ്റെ ഒരു രേഖാചിത്രമാണ്. ഇതാണ് കുസ്നെറ്റ്സ് കർവ് എന്ന് പറയുന്നത്. സൈമൺ കുസ്നെറ്റ്സ് നോബൽ സമ്മാനം നേടിയ ഒരു വലിയ പണ്ഡിതനാണ്. അപ്പോൾ സാമ്പത്തിക വളർച്ചയും എക്സ് ആക്സിസിൽ കാണുന്നത് സാമ്പത്തിക വളർച്ചയാണ്, വൈ ആക്സിസിൽ കൊടുത്തിരിക്കുന്നത് അസമത്വമാണ്. അസമത്വം എങ്ങനെ മാറും? സാമ്പത്തിക വളർച്ച ഉണ്ടാവുമ്പോൾ അസമത്വം കൂടും എന്നാണ് അത് സിദ്ധാന്തിച്ചത്. ആ രേഖ ഇങ്ങനെ ഉയരുന്നത് കണ്ടില്ലേ? അങ്ങനെ ഉയർന്ന് ഉയർന്ന് അതിൻ്റെ ഉച്ചിയിൽ എത്തിക്കഴിയുമ്പോഴോ പിന്നെ കുറഞ്ഞു തുടങ്ങും. ധൃതി പിടിക്കരുത്, അസമത്വം കൂടും, അത് സ്വാഭാവികമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞു തുടങ്ങും. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് അംഗീകൃത രീതി. യൂറോപ്പിലൊക്കെ സംഭവിച്ചത് ഇങ്ങനെയാണ്. കേരളം വ്യത്യസ്തമാവുന്നു. എങ്ങനെ? നോക്ക്, ഇന്ത്യയുടെ ഭൂപടമാണ്. മാനവ വികസന സൂചികയിൽ ഓരോ സംസ്ഥാനവും എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. കേരളം എത്രയാ?
0.81 0.8.
814 കേരളത്തിന്റെ സൂചിക. ഇന്ത്യയുടെ ശരാശരി 699. ഇപ്പോഴല്ല, കുറച്ചധികം നാളായിട്ട് നമ്മൾ സാമ്പത്തികമായിട്ട് വലിയ മികവൊന്നുമില്ലായിരുന്ന കാലത്ത് പോലും കേരളത്തിലെ സാധാരണക്കാർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ മെച്ചപ്പെട്ടൊരു ജീവിതം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയെന്നുള്ളതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മൂന്ന് രീതിയിൽ. ഓർത്തോ, വികസനം എന്തെന്ന് പറഞ്ഞതിനെക്കുറിച്ച് കൂലി കൂടണം. യെസ്, ഉയർന്ന കൂലി 250 രൂപയാണ് ഒരു കർഷക തൊഴിലാളിക്ക് ഗുജറാത്തിൽ. നമുക്കിവിടെ 800 ഉണ്ട്. ചെറിയ വ്യത്യാസമല്ല. കൂലി വർധന എന്ന് വെച്ചാൽ വരുമാനത്തിന്റെ പുനർവിതരണമാണ്. രണ്ട്, ഭൂപരിഷ്കരണം. ഭൂമി സ്വത്ത് ഇല്ലാത്തവന് ഉള്ളവനിൽ നിന്ന് എടുത്തു കൊടുത്തു. ഭൂസ്വത്തിന്റെ പുനർവിതരണമാണ് ഭൂപരിഷ്കരണം. പിന്നെ മാറി മാറി വന്ന സർക്കാരുകൾ അവരെല്ലാവരും വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിലുമെല്ലാം മുങ്ങി. ആരാണ് കൂലി ഉയർത്തിയത്? ട്രേഡ് യൂണിയനുകളാണ്. ആരാണ് ഭൂപരിഷ്കരണം കൊണ്ടുവന്നത്? കർഷക പ്രസ്ഥാനങ്ങളാണ്. ആരാണ് ഈ വിദ്യാഭ്യാസ ആരോഗ്യ പുരോഗതിയുടെയൊക്കെ പിന്നിൽ?
അയ്യോ പ്രജാവത്സര തൽപരരായിട്ടുള്ള രാജാക്കന്മാരും വല്ലതും ആണോ? ഇല്ലെന്ന് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരു മുതലുള്ളവരുടെ സമരങ്ങളുടെ ഫലമായിട്ട് താഴത്തുനിന്നുള്ള ജനങ്ങളുടെ ജനകീയ ഇടപെടലിന്റെ ഫലമായിട്ട് മാറി മാറി വന്ന സർക്കാരുകൾക്ക് ഇങ്ങനൊരു നില അവിടെ നിൽക്കേണ്ടി വന്നു. എന്താ ഞാൻ പറയാൻ ശ്രമിച്ചതെന്നറിയോ? ജനങ്ങൾക്കനുകൂലമായ പുനർവിതരണത്തിന്റെ അടിസ്ഥാനം എന്താ? ജനകീയ പ്രസ്ഥാനങ്ങളാണ്, അവരുടെ പോരാട്ടങ്ങളാണ്. ഈ പോരാട്ടങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല മെച്ചപ്പെട്ടൊരു ജീവിതം നൽകിയത്. സോ ഞാൻ വലിയൊരു ചരിത്രം 2-3 സ്ലൈഡിലങ്ങ് നിർത്തി. If you have questions, you can raise. Mike.
Harrison മലയാളത്തിൻ്റെയും കയ്യിൽ ഏക്കർ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലമാണ് ഇരിക്കുന്നത്. അതിന് കേസ് വാദിച്ച സുശീല ഭട്ടിനെ പിൻവലിച്ചു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ഭൂപരിഷ്കരണം നടപ്പിലാക്കുക? പിന്നെ തൊഴിൽ ഒരു ക്വസ്റ്റ്യൻ, അന്ന സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ പണിയെടുത്ത് പണിയെടുത്ത് ആത്മഹത്യ ചെയ്തു. ഈ I എന്നുള്ള പറഞ്ഞ ഇതിന്റെ കോപ്പറേറ്റീവ് പണിയെടുത്ത് പണിയെടുത്തിട്ടാണ് ആത്മഹത്യ ചെയ്തത്. ഈ രണ്ട് ക്വസ്റ്റ്യനാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അന്ന സെബാസ്റ്റ്യൻ. That's all.
രണ്ടാമത്തെ വളരെ എളുപ്പമാണ് കേട്ടോ. ഫൈറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അതുകൊണ്ട് നമുക്ക് അനുകൂലമായ നിയമമുണ്ട്, അനുകൂലമായ സാഹചര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ട്രേഡ് യൂണിയനും വേണ്ട, സമരം വേണ്ട എന്നുള്ളത് ചിന്തിക്കേണ്ട. മുതലാളിത്തം മുതലാളിത്തമാണ്. എപ്പോഴൊക്കെ എന്ത് സാഹചര്യം ഉണ്ടോ നമുക്ക് മുതലാളിക്ക് തൊഴിലെടുപ്പിക്കുന്നതിന് കൂടുതലെടുക്കാൻ നോക്കും. അതിനെതിരായിട്ട് സമരം ഇന്നലെ നടന്ന് ഇന്നും നടക്കും, നാളെ നടക്കും. That's it. ആദ്യത്തെ ചോദ്യം ഒരു ഗൗരവമായ ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കുന്നത്, കേരളത്തിലെ ഭൂപരിഷ്കരണം ഈ പറയുന്ന പോലെ സമഗ്രമായിരുന്നു, പ്ലാന്റേഷൻ മേഖല മാറിയില്ലേ? ഈ ഭൂപരിഷ്കരണം നടപ്പാക്കിയത് വിപ്ലവം കഴിഞ്ഞിട്ടല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിലാണ്. ആ ഭരണഘടന പ്രകാരം നിങ്ങൾക്ക് വിദേശ മൂലധനത്തിനെ അന്ന് ഹാരിസൺ വക്കം അന്ന് അവരുടെ ഉടമസ്ഥയിലായിരുന്നു, ദേശസാൽക്കരിക്കാനോ ഏറ്റെടുക്കാനുള്ള അവകാശമില്ല. ഈ തർക്കത്തിന്റെ പുറത്താണ് 57 തന്നെ സർക്കാർ വന്നപ്പോൾ തുടങ്ങിയതാണെങ്കിലും 59 വേണ്ടി വന്നു നിയമം പാസ്സാക്കാൻ, പ്രസിഡന്റ് അയക്കാൻ. അത് തന്നില്ലെന്നുള്ള വേറെ കാര്യമാണ്. ഒരു കാതലായ പ്രശ്നം ഇതായിരുന്നു. സോ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നു. രണ്ട്, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കൃഷിക്കാരായിട്ടുള്ളവർക്ക്, കുടിയാന്മാർക്ക് ഭൂമി കിട്ടി. കർഷക തൊഴിലാളികൾക്കെല്ലാം ഭൂമി കിട്ടിയില്ല. എങ്ങനെ കർഷക തൊഴിലാളിക്ക് ഭൂമി കൊടുക്കാൻ തീരുമാനിച്ചത്? ഈ ഭൂമി കിട്ടുന്ന കുടിയന്മാർക്ക് 15 ഏക്കറിൽ കൂടുതലുണ്ടെങ്കിൽ ആ ഭൂമി സർക്കാരിൻ്റെതായിരിക്കും. ആ മിച്ചഭൂമി എടുത്തിരുന്നെങ്കിൽ അന്നത്തെ കണക്ക് പ്രകാരം കർഷക തൊഴിലാളിക്ക് ഭൂമി കൊടുക്കാനുണ്ട്. എന്നാൽ ആ സർക്കാർ അട്ടിമറിക്കപ്പെട്ടു. പിന്നെ 71-ലെ നിയമം പാസ്സാവുന്നത്. അപ്പോഴത്തേന് എന്ത് സംഭവിച്ചു? കേരളത്തിലെ ചരിത്രത്തിൽ ഭൂവിക്രയങ്ങൾ ഏറ്റവും വർദ്ധിച്ചൊരു കാലമാണത്. ഈ മിച്ചഭൂമിയെല്ലാം വിറ്റ് കാശാക്കി. അതുകൊണ്ടാണ് ഈ വൈകല്യം വന്നത്. സോ ഇതിപ്പോ ചൈനയിലൊക്കെ നടന്ന പോലുള്ള സമൂലമായിട്ടുള്ള ഒരു മാറ്റമാണെന്ന് കരുതരുത്. പക്ഷേ ഈ പരിമിതിക്കുള്ളിൽ തന്നെ ഈ വിദ്യ എന്താണ് ആ മാറ്റം? 10% താഴെ ആളുകളുടെ കയ്യിലായിരുന്നു 70% ഭൂമി. ആ ഭൂമി കേരളത്തിലെ 60% ആളുകൾക്കായിട്ട് വിതരണം ചെയ്ത് ചെറിയ മാറ്റമല്ല. രണ്ട് വ്യത്യാസം കാണാം, പ്രത്യേകതകൾ. ഒന്ന്, മലബാറും തിരുക്കൊച്ചും തമ്മിൽ വിദ്യാഭ്യാസ കാര്യത്തിൽ സെൻസസ് തുടങ്ങിയ കാലം മുതൽ തിരുക്കൊച്ചിയും മലബാറും തമ്മിലുള്ള അകലം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഭൂപരിഷ്കരണം കഴിഞ്ഞ് 10 വർഷത്തിനുള്ളിൽ ഏതാണ്ടൊപ്പമായി. ആരോഗ്യ മേഖലയിലുള്ള കുതിപ്പ്. രണ്ട്, ഈ കർഷക തൊഴിലാളിയൊക്കെ കുടികിടപ്പ് കിട്ടിയുള്ളൂ എന്നുള്ള ശരി. പക്ഷേ കേരളത്തിലെ ജാതി വ്യവസ്ഥയുടെ സാമ്പത്തിക അടിത്തറ തോണ്ടിയത് ഈ ഭൂപരിഷ്കരണമാണ്. ഇത്ര പേർ ദുർബലമായത് അതുകൊണ്ട് ഭൂപരിഷ്കരണത്തിന് ഈ പരിമിതിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാൻ പാടില്ല.
അപ്പോൾ ഇതിൽ നിന്ന് തുടങ്ങേണ്ടതാണ്.